Good morning everybody. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് ഗോൾഡ് റേറ്റ് പറയാനാണ് വന്നിരിക്കുന്നത്. ഇന്ന് 15/10/2025, അതായത് ഒക്ടോബർ 15 ബുധനാഴ്ച. സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. 22 carat 916 gold ഗ്രാമിന് മേലെ 50 രൂപ വർദ്ധിച്ചു. ഒരു ഗ്രാമിന് 11,815 രൂപയും ഒരു പവൻ്റെ മേലെ 400 രൂപ വർദ്ധിച്ചു. ഒരു പവന് 94,520 രൂപയുമാകുന്നു 22 carat 916 ഗോൾഡിന് ഇന്ന് കേരള മാർക്കറ്റ്. എല്ലാ മാർക്കറ്റും സെയിം റേറ്റ് തന്നെയാണ്. AKGSMA, KGSMA S ഭവനും സെയിം റേറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് രണ്ട് റേറ്റ് ഞാൻ 22 carat 916 ഗോൾഡിൻ്റെത് പറയാത്തത്. ഇനി നമുക്ക് 18 ക്യാരറ്റിൻ്റെ നോക്കാം. 18 ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ 40 രൂപ കൂട്ടി ഒരു ഗ്രാമിന് 9,720 രൂപയും ഒരു പവൻ്റെ മേലെ 320 രൂപ കൂടി ഒരു പവന് 77,760 രൂപയുമാകുന്നു KGSMA എന്ന് പറഞ്ഞ അസോസിയേഷൻ്റെ കേരളത്തിലെ ഇന്നത്തെ മാർക്കറ്റ്. ഇനി നമുക്ക് AKGSMA S ഭവൻ്റെ 18 ക്യാരറ്റ് ഗോൾഡിൻ്റെ റേറ്റ് നമുക്ക് നോക്കാം. AKGSMA S ഭവനും ഗ്രാമിന് മേലെ ഇന്ന് 40 രൂപ തന്നെയാണ് കൂട്ടിയിരിക്കുന്നത്. പവന് ഗ്രാമിന് മേലെ 40 രൂപ കൂട്ടി ഒരു ഗ്രാമിന് 9,770 രൂപയും ഒരു പവന് 320 രൂപ തന്നെയാണ് കൂടിയിരിക്കുന്നത്. പക്ഷേ വില വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് രണ്ട് റേറ്റ് ഞാൻ പറയുന്നത്. AKGSMA S ഭവന് ഗ്രാമിന് മേലെ, സോറി, ഒരു പവന് മേലെ ഇന്ന് 320 രൂപ കൂട്ടി ഒരു പവന് 78,160 രൂപയുമാകുന്നു. കേരളത്തിൽ കുറേ അസോസിയേഷൻ ഉണ്ടെങ്കിലും മെയിനായിട്ട് നടത്തുന്നത് AKGSMA S ഭവനും KGSMA എന്ന് പറഞ്ഞ രണ്ട് അസോസിയേഷനും മെയിൻ റേറ്റ് നമ്മളെ കോഴിക്കോടൊക്കെ നടത്തുന്നത് കേരളത്തിൽ അധികം. അപ്പോൾ അതുകൊണ്ടാണ് ആ രണ്ട് റേറ്റും ഞാൻ പറഞ്ഞത്. 18 ക്യാരറ്റ് ഗോൾഡിന് മാത്രമാണ് രണ്ടിനും രണ്ട് അസോസിയേഷനും രണ്ട് റേറ്റ് ഉള്ളത്. 22 carat 916 ഗോൾഡിന് വലിയ വ്യത്യാസമില്ല. അതുപോലെ തന്നെ 14 ക്യാരറ്റിനും വലിയ വ്യത്യാസമില്ല. അതുകൊണ്ട് ആണ് അത് രണ്ട് റേറ്റ് പറയാത്തത്. 14 ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് വന്നിരിക്കുന്നത് ഗ്രാമിന് മേലെ 30 രൂപ കൂടി ഒരു ഗ്രാമിന് 7,560 രൂപയും പവൻ്റെ മേലെ 240 രൂപ കൂടി ഒരു പവന് 60,480 രൂപയുമാകുന്നു 14 ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടരെ തുടരെ വീഡിയോകൾ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ thank you, thank you for watching. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. മിക്കവാറും ഇന്ന് വൈകിട്ട് തന്നെ കാണേണ്ടി വരും. സംഭവം എന്താണെന്ന് വെച്ചാൽ സ്വർണ്ണവില നല്ല ഉയർച്ചയിലാണ് മൂവ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ശേഷം അല്ല വൈകിട്ടൊക്കെ ആയിട്ടൊക്കെ റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കൂടാണെങ്കിൽ ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ thank you, thank you for watching. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ thank you.